ഇന്ന് കെ അണ്ണാമലൈ, BJPയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ഇന്ന് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുണ്ടായിരുന്നു. കർണാടക എന്ന സംസ്ഥാനത്തെ കോൺഗ്രസ് കൊള്ളയടിക്കുന്നു എന്നൊരു വിമർശനമാണ് BJP Tamil Nadu സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ ഉന്നയിച്ചത്. ഒപ്പം കോൺഗ്രസിനെ വിജയിപ്പിക്കാനായി ഇനിയൊരു അവസരം കർണാടകയിലെ ജനങ്ങൾ ഉണ്ടാക്കില്ല എന്നൊരു കാര്യം കൂടി അദ്ദേഹം തുറന്നു പറയുകയുണ്ടായി. ബാംഗ്ലൂരു സൗത്തിൽ അദ്ദേഹം തേജസ്വി സൂര്യയ്ക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ കോൺഗ്രസിനെ അതിരൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം വിമർശിച്ചത്. നമുക്ക് ആ വാർത്ത കാണാം.
കോൺഗ്രസിനെ വീണ്ടും തിരഞ്ഞെടുക്കുന്ന തെറ്റ് ഇത്തവണ കർണാടകയിലെ ജനങ്ങൾ ആവർത്തിക്കില്ലെന്ന് അണ്ണാമലൈ. കർണാടക സംസ്ഥാനത്തെ കോൺഗ്രസ് കൊള്ളയടിക്കുന്നു. BJP നയിക്കുന്ന NDA കർണാടകയിലെ 28 സീറ്റുകളും തൂത്തുവാരുമെന്നും അദ്ദേഹം പറഞ്ഞു.
Sir, Congress has become desperate because for Congress, Karnataka is like an ATM. Even during the assembly elections, we have warned how Congress will use Karnataka like their ATM. People are seeing now. They're bleeding the state dry. The people of Karnataka, even during assembly elections, were very clear. For Lok Sabha, they will be with Modi ji. And June 4th, when you count the results, you will see all 28 seats BJP will sweep in Karnataka, NDA will sweep.
Bengaluru south നിന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന തേജസ്വി സൂര്യയ്ക്ക് വേണ്ടി പ്രചാരണത്തിനെത്തിയതായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് സ്വയം പാഠം പഠിക്കേണ്ട സമയമാണിത്, അല്ലെങ്കിൽ ജനങ്ങൾ പഠിപ്പിക്കുമെന്ന് തേജസ്വി സൂര്യ. പ്രീണന രാഷ്ട്രീയവും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും വഴി കോൺഗ്രസ് രാജ്യത്തിന് വൻ നഷ്ടമുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു.
Well, appeasement politics, vote bank politics has cost the nation dear. It's time that the Congress learns its lesson, or people will teach its final lesson.
കർണാടകയിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് ബാംഗ്ലൂർ സൗത്ത്. കോൺഗ്രസിന്റെ സൗമ്യ റെഡ്ഡിക്കെതിരെയാണ് തേജസ്വി സൂര്യ മത്സരിക്കുന്നത്. നാഷണൽ ഡെസ്ക്, janam.